ഏറ്റവും നിർണായകമായ വാർത്തയാണിപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഗാസയിലെ റഫയ്ക്ക് സമീപമുള്ള ഭൂഗർഭ ബങ്കറുകളിൽ നിന്ന് ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരന്മാരെ പുറത്തേക്ക് ചാടിക്കുകയാണ് ഇസ്രായേലി സേന. പുറത്തിറങ്ങിയ 4 ഹമാസ് ഭീകരന്മാരെ കഴിഞ്ഞ മണിക്കൂറിൽ വെടിവെച്ച് വീഴ്ത്തി ഇസ്രായേലി സേന എന്നുള്ള വിവരം പുറത്തു വരികയാണ്. കൂടുതൽ ഭീകരന്മാരെ ബങ്കറിന് പുറത്തിറങ്ങാൻ പ്രേരിപ്പിക്കുകയാണ് IDF. പുറത്തിറങ്ങുന്ന ഓരോ ഹമാസ് ഭീകരനെയും തല ചിതറിച്ച് തീർക്കാൻ തന്നെയാണ് ഇസ്രായേലി സേനയുടെ ഇപ്പോഴത്തെ നീക്കം. റഫയ്ക്ക് സമീപമുള്ള ഈ ഭൂഗർഭ ബങ്കറിൽ കുടുങ്ങിയ 200-ലധികം വരുന്ന ഹമാസ് ഭീകരന്മാരെ രക്ഷിച്ചെടുക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഖത്തറും അതുപോലെ തന്നെ ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വവും ആരംഭിച്ചിട്ട് ദിവസങ്ങളായി. ഒടുവിൽ അമേരിക്കയെ പോലും ഇതിൽ മധ്യസ്ഥരാക്കി ഇടപെടുത്തിക്കൊണ്ട് ഈ കൊടും ഭീകരന്മാരെ, ബങ്കറുകൾക്കുള്ളിലെ കെണിയിൽപ്പെട്ടുപോയ കൊടും ഭീകരന്മാരെ ഒരു കാരണവശാലും കൊലപ്പെടുത്തരുതെന്നും ഇവരെ ബങ്കറുകൾക്ക് പുറത്ത് സുരക്ഷിതമായി എത്തിച്ച് ഇവരെ മറ്റേതെങ്കിലും ഒരു രാജ്യത്തേക്ക് അയക്കണമെന്നുമാണ് അമേരിക്ക ആവശ്യപ്പെട്ടത്. പലതവണ അമേരിക്ക ഇത് ഇസ്രായേലിനോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടു. എന്നാൽ ഇസ്രായേൽ ഒരു മറുപടി ഇതിന് പറയാൻ തയ്യാറായില്ല. ഇപ്പോഴിതാ ഇസ്രായേൽ മറുപടി പറഞ്ഞില്ലെങ്കിൽ കൂടി കൃത്യമായ നടപടി ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഗാസയിലെ റഫയിലെ ബങ്കറിൽ കുടുങ്ങിയ ഒരു ഹമാസ് ഭീകരനും ജീവനോടെ പുറം ലോകം കാണില്ല. ഇത് ഇസ്രായേൽ എടുത്ത ഒരു ശപഥമാണ്, ഇസ്രായേലിന്റെ ഒരു തീരുമാനമാണിത്. കാരണം ഇനി അവശേഷിക്കുന്ന ഭീകരന്മാർ ഹമാസിന്റെ പ്രാദേശിക നേതാക്കന്മാരും കമാൻഡർമാരുമാണ്. നുക്മ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട തീവ്രവാദികളാണ്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ എണ്ണം പറഞ്ഞ തീവ്രവാദികളാണ്. ഇവർ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ ബങ്കറുകൾക്കുള്ളിൽ കഴിഞ്ഞുകൂടുകയാണ്. ഇവരിൽ കുറച്ചു പേർ മാത്രമാണ് പുറത്തെത്തി ഇസ്രായേൽ സേനയ്ക്കെതിരെ യുദ്ധം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2023 ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിലേക്ക് നടത്തിയ കൊടും പാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരായിരിക്കാം ഈ ബങ്കറുകൾക്കുള്ളിൽ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നവർ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ അവരെ വധിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ അഭിമാന പ്രശ്നമാണ്, അവരുടെ ജനതയോട് നടത്തിയ ക്രൂരതയ്ക്കുള്ള പ്രതികാരമാണ്. അതുകൊണ്ട് തന്നെ ഈ കൊടും ഭീകരന്മാരെ വെറുതെ വിടാൻ ഇസ്രായേൽ ഒരിക്കലും തയ്യാറാകില്ല. ഇവർക്കെതിരെയുള്ള കൃത്യമായ ശിക്ഷാവിധി ഇസ്രായേൽ നടപ്പാക്കും. അത് മരണശിക്ഷയായിരിക്കും. ഹമാസിന്റെ കൊടും ഭീകരന്മാരെ ബങ്കറുകൾക്കുള്ളിലിട്ട് തീർക്കാനാണ് ഇസ്രായേലിന്റെ പദ്ധതി. അതിനെ അമേരിക്കയല്ല, ലോകത്തെ ഏത് രാജ്യം ആവശ്യപ്പെട്ടാലും അതിന് വഴങ്ങിക്കൊടുക്കാൻ ഇസ്രായേൽ തയ്യാറാകില്ല. ഒക്ടോബർ മാസം 10-നാണ് ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ആ വെടിനിർത്തൽ കരാർ അധിക നാൾ നീണ്ടു നിന്നില്ല. ആ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസിന്റെ പക്കൽ ജീവനോടെ ഉണ്ടായിരുന്ന 20 ബന്ദികളെ ഹമാസ് വിട്ടയച്ചു. 28 ബന്ദികളുടെ മൃതശരീരങ്ങളാണ് ഹമാസിന്റെ പക്കൽ അപ്പോഴുണ്ടായിരുന്നത്.
അതിൽ 24 പേരുടെ മൃതശരീരങ്ങൾ മാത്രമാണ് ഇതുവരെ ഹമാസ് ഇസ്രായേലിന് വിട്ടു നൽകിയത്. ഇനിയും 4 പേരുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകാനുണ്ട്. ആ 4 പേരുടെ മൃതശരീരങ്ങൾ എവിടെയാണെന്ന് അറിയില്ലെന്നായിരുന്നു ഇതുവരെയുള്ള ഹമാസിന്റെ നിലപാട്. എന്നാൽ റഫയിലെ ബങ്കറിലിട്ട് 200ഓളം പേരെ, 200-ലധികം ഭീകരന്മാരെ ഇസ്രായേൽ വധിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായപ്പോൾ ആ മൃതശരീരങ്ങൾ എവിടെയുണ്ടെന്ന് തങ്ങൾക്കറിയാമെന്ന നിലപാട് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ് ഭീകരന്മാർ. എന്നാൽ അവരെ എപ്പോൾ വിട്ടുകൊടുക്കുമെന്നോ അല്ലെങ്കിൽ ആ മൃതശരീരങ്ങൾ എപ്പോൾ വിട്ടുകൊടുക്കുമെന്നോ ഇതുവരെ ഹമാസ് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം റഫയ്ക്ക് സമീപമുള്ള ഈ ബങ്കറുകൾക്കുള്ളിലേക്ക് വൻ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാനുള്ള നടപടികൾ ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ കോമ്പാക്ട് എഞ്ചിനീയർമാരാണ് ഇതിന്റെ ഈ ബങ്കറുകളുടെ കവാടങ്ങളിലൂടെ ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കൾ ഉള്ളിൽ നിറയ്ക്കുന്നത്. അതിനുശേഷം സ്ഫോടനത്തിലൂടെ ഈ ബങ്കറുകൾ തകർക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇസ്രായേലിന്റെ ലക്ഷ്യം പൂർത്തിയായാൽ 200-ലധികം വരുന്ന ഹമാസ് ഭീകരന്മാർ ഒന്നിച്ച് തന്നെ ചുട്ടുചാരമാകും. ഇത് തടയാൻ അമേരിക്കയെ കൊണ്ട് വലിയ സമ്മർദ്ദം ചെലുത്തുകയാണ് ഹമാസും അതുപോലെ ഖത്തറും തുർക്കിയും ഒക്കെ. എന്നാൽ അമേരിക്കയുടെ ഈ സമ്മർദ്ദത്തിന് മുന്നിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വഴങ്ങുന്നില്ല. ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്നിരുന്നു. ആ സെക്യൂരിറ്റി ക്യാബിനറ്റിൽ IDFന്റെ തലവനോട് ഇതിലുള്ള അഭിപ്രായം സെക്യൂരിറ്റി ക്യാബിനറ്റ് തേടി. എന്നാൽ ഒരു കാരണവശാലും ഈ ബങ്കറുകൾക്കുള്ളിൽ നിന്ന് ഒരു ഹമാസ് ഭീകരനും ജീവനോടെ പുറത്തു പോകരുത് എന്നാണ് സൈന്യത്തിന്റെ നിലപാടെന്ന് സൈനിക മേധാവി അറിയിച്ചു. ഇതിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടാണ് ഇസ്രായേൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് അന്ന് പിരിഞ്ഞത്. അങ്ങനെ ഗാസയിലെ ആ ബങ്കറിൽ നിന്ന് ജീവനോടെ ഒരു ഹമാസ് ഭീകരനും പുറത്തു വരില്ല. അമേരിക്കയുടെ അല്ല, ഖത്തറിന്റെ അല്ല, ഇറാന്റെ ഇടപെടലുണ്ടായാലും ഒരൊറ്റ ഹമാസ് ഭീകരനെയും ജീവനോടെ പുറത്തു വിടില്ല എന്ന് ഇസ്രായേലിന്റെ ശപഥം. ഗാസയ്ക്കൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലും ഹമാസ് വേട്ട തുടരുകയാണ് ഇസ്രായേലി സേന. വെസ്റ്റ് ബാങ്കിലെ 13 ഇടങ്ങളിലാണ് ഇസ്രായേലി സേനയുടെയും അതുപോലെ ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെയും ഒക്കെ റെയ്ഡുകൾ നടന്നത്. നിരവധി ഹമാസ് ഭീകരന്മാരെ ഈ മേഖലയിൽ വധിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇസ്ലാമിക് ജിഹാദിന്റെ നിരവധി ഭീകരന്മാരെയും വധിച്ചിട്ടുണ്ട്. 60-ലധികം പേരെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ, തീവ്രവാദികളുമായി ബന്ധമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട് ഇസ്രായേലി സേന. വെസ്റ്റ് ബാങ്കിൽ നടത്തിയ മിന്നൽ നീക്കത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 3 പ്രധാനപ്പെട്ട ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. അതേസമയം ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ശക്തമാകുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും ഇസ്രായേലി സേന വ്യോമാക്രമണം നടത്തിയെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഹമാസിനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ഒരേ സമയം തന്നെ ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഗാസയിലുടനീളം ഇസ്രായേലി സൈന്യം റോന്നു ചുറ്റുകയാണ്. ഇസ്രായേലിന്റെ കാലാൾപ്പടയും അതുപോലെ പീരങ്കിപ്പടയും ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലുമുണ്ട്. ഗാസയിലെ പ്രധാനപ്പെട്ട ഹമാസിന്റെ കേന്ദ്രങ്ങൾ, കമാൻഡ് സെന്ററുകൾ, ഹമാസിന്റെ ഒളിയിടങ്ങളൊക്കെ തന്നെ ആക്രമിച്ച് തകർത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അവശേഷിക്കുന്നത് ചില ബങ്കറുകളിൽ ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിപ്പുണ്ട് എന്നാണ്.
ബങ്കറുകൾ വളരെ ദൈർഘ്യമേറിയതാണ്. ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ബങ്കറുകൾ കിലോമീറ്ററുകളോളം ദൂരമുള്ളതാണ്. ആ ബങ്കറുകളുടെ കവാടം കണ്ടുപിടിക്കുക, ബങ്കറുകളുടെ ഉള്ളിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. ഈ ബങ്കറുകൾക്കുള്ളിൽ ഇരുന്നു കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പുറത്തു വന്ന് ഇസ്രായേലിന് നേരെ ഹമാസ് ആക്രമണം നടത്തുന്നത്. അതിന് ശേഷം മിന്നൽ പോലെ ഈ ബങ്കറുകൾക്കുള്ളിലേക്ക് അവർ എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ബങ്കറുകളെ ഒരു വശത്ത് നിന്ന് തകർത്ത് തകർത്ത് മുന്നേറുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ആക്രമ രീതി. അതിനിടയിലാണ് റഫയ്ക്ക് സമീപമുള്ള ബങ്കറുകളിൽ 200-ലധികം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള വിവരം ഇസ്രായേൽ ലഭിച്ചത്. ഈ ബങ്കറുകളുടെ നാല് വശവും ഇസ്രായേൽ സേന വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഏത് ദിവസമായാലും ഏത് സമയത്തായാലും എത്ര കാലം കഴിഞ്ഞായാലും ഈ ബങ്കറുകൾക്കുള്ളിൽ നിന്ന് ഹമാസ് ഭീകരന്മാർ പുറത്തു വന്നാൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ വധിക്കപ്പെടാം. അതിനു മുൻപ് ഒരു സമാധാന കരാർ വീണ്ടും ഉണ്ടാക്കുക എന്നതാണ് ഇപ്പോൾ ഹമാസ് ലക്ഷ്യമിടുന്നത്. ഖത്തറും തുർക്കിയും ലക്ഷ്യമിടുന്നത് അത് തന്നെയാണ്. ഈജിപ്തിന്റെയും ലക്ഷ്യം മറ്റൊന്നല്ല. അത് മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഈ ബങ്കറുകൾക്കുള്ളിൽ വേഗത്തിൽ തന്നെ ഹമാസ് ഭീകരന്മാരെ തീർക്കാൻ ഇസ്രായേൽ സേന തീരുമാനിച്ചിരിക്കുന്നത്. അധികം വൈകുന്നതിന് മുൻപ് കോമ്പാക്ട് എഞ്ചിനീയർമാരോട് ഈ ബങ്കറുകൾക്കുള്ളിൽ വമ്പൻ സ്ഫോടനം നടത്താനുള്ള നിർദ്ദേശമാണിപ്പോൾ ഇസ്രായേലി സൈന്യം നൽകിയിരിക്കുന്നത്. സൈന്യത്തിന് അത്തരമൊരു നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു നൽകി കഴിഞ്ഞിരിക്കുന്നു.